മണിപ്പൂരിൽ നടത്തിയതുപോലെ കലാപരിപാടികൾ നടത്തി വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിടുകയാണ് ബിജെപിയുടെ തന്ത്രമെങ്കിൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒരിടത്തുപോലും ഇനി പച്ചപിടിക്കാൻ പോകുന്നില്ല എന്ന താക്കീതാണ് പ്രതിപക്ഷം ഒന്നടങ്കം ബിജെപിക്ക് നൽകിയിരിക്കുന്നത്. ആസാമിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ AIUDF കോൺഗ്രസിനോടൊപ്പം ചേർന്നു. ഭരണഘടനയെ സംരക്ഷിക്കേണ്ട ബാധ്യത പ്രതിപക്ഷത്തിനുണ്ട്. കോൺഗ്രസ് അത് ഭംഗിയായി ചെയ്യുന്നുമുണ്ട്. അവരോടൊപ്പം നിൽക്കാൻ അഭിമാനമേയുള്ളൂ, അവരുമായി വിലപേശലില്ല എന്നുകൂടിയാണ് AIUDF നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ബിജെപിക്ക് കേവല ഭൂരിപക്ഷം ഇപ്പോഴും ആസാമിൽ ഇല്ല. കോൺഗ്രസ് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചുവരവിന്റെ പാതയിലാണ്. 2016-ൽ കൈവിട്ട നിയമസഭാ തെരഞ്ഞെടുപ്പ് പരാജയം 2026-ലൂടെ തിരിച്ചുപിടിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് ആരംഭിച്ചിരിക്കുന്നത്. തരുൺ ഗൊഗോയുടെ മകൻ ഗൗരവിന് അതിനുള്ള ആർജവമുണ്ട് എന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് വളരെ ഭംഗിയായി അറിയാം. ത്രിപുരയിലും അത്തരത്തിൽ ഒരു നീക്കം തന്നെയാണ്. ദ്രൗപദി മുർമു അവിടെ രാഷ്ട്രപതി ഭരണം പിൻവലിച്ചാൽ ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ത്രിപുരയിൽ ഇലക്ഷൻ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് നോട്ടീസ് പുറപ്പെടുവിക്കേണ്ടി വരും. അത് ചെയ്യാതിരിക്കാനാണ് പരമാവധി BJP നേതാക്കൾ ദ്രൗപദി മുർമുവിനോട് പറഞ്ഞിരിക്കുന്നത്. നിലപാടുകളിൽ വെള്ളം ചേർക്കുന്ന ഒരു രാഷ്ട്രപതിയെ ഇതിനു മുമ്പെങ്ങും കണ്ടിട്ടില്ല. BJPയുടെ വെറും രാഷ്ട്രീയ നേതാവായി തരം താഴ്ന്നിരിക്കുകയാണ് ദ്രൗപദി മുർമു. ഒഡീഷയിലെ പണ്ടത്തെ രാഷ്ട്രീയ കസരത്ത് ഇപ്പോഴും ദ്രൗപദി മുർമു നടത്തുന്നു എന്നത് കഷ്ടം തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ പരാജയമാണ് ഉണ്ടായത് എന്നുള്ള തിരിച്ചറിവ് കൃത്യമായി നരേന്ദ്രമോദിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ബില്ലുകൾ നേരിട്ട് പാർലമെന്റിൽ അവതരിപ്പിക്കാതെ ഓർഡിനൻസ് വഴി, പിൻവാതിൽ വഴി ബില്ലുകൾ പാസാക്കിയെടുക്കാനുള്ള നിർദ്ദേശങ്ങൾ, നിയമസാധ്യതകളെല്ലാം സോളിസിറ്റർ ജനറലിനോട് ശുപാർശ ചെയ്തിരിക്കുന്നത്. സോളിസിറ്റർ ജനറലായ തുഷാർ മേത്ത ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കള്ളനാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ സമാധാനക്കേട് എല്ലാ രീതിയിലും പരിഹരിക്കാൻ തിരിച്ചുവരവിന്റെ പാതയിൽ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം. കൃത്യമായി പറഞ്ഞാൽ ദ്രൗപദി മുർമുവിന് ഇനി ഏതൊക്കെ രീതിയിൽ BJPയെ സംരക്ഷിക്കാൻ ശ്രമിച്ചാലും ആസാമിൽ അധികാരം കോൺഗ്രസ് തിരിച്ചുപിടിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.
പുതുപൂവിളി കേട്ടോ പൊന്നോണത്തിന് വക്കാലക്ക, നന്തിലത്ത് ജീമാട്ട് വക്കാലക്ക വക്കാലക്ക, നന്ദിലത്ത് ജീമാട്ട്.
ഗോപുനന്ദല ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.